ഞാനും കെട്ടിക്കാനുള്ള നമ്മൾ എന്തിനെ കെട്ടി കയറി ചല്ലണം

അതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാൻ എന്റെ കല്യാണം ഈ ജന്മത്തിൽ എന്റെ മോളുടെ കല്യാണം നടക്കത്തില്ല അല്ലേ വൈറലാക്കി ഇവക്കൊരു വൈറൽ പരിപോലും ഒന്നും ആക്കുന്നില്ലല്ലോ തന്നെ ഓ

ുംനിക്കും അതൊക്കെ വർഷം കൊറേ ആയി ഈ സമാധാനപ്പെടം എന്ന് പറയണ കേട്ടിട്ട് ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ആ കാനഡ ഓഹോ എനിക്കൊന്നിക്കാനായിട്ട് കാനഡേ പോകാൻ റെഡിയാകുന്ന അമ്മ ദൈവമേ എപ്പൊ നോക്കിയാ ഫോണിന്റെ അകത്താണല്ല ഇവള് അടി നീ ചെയ്ത റീൽസിന്റെ അകത്തായുള്ള കമന്റ് നീ വായിച്ചിട്ടണ്ട എന്തിനി കാനഡ വൈകി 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 വൈകിന്നോ കേക്കണ അത്രേ നിർബന്ധമുണ്ടോ ഞാൻ വായിച്ചേ അമ്മടാടാ ഇതൊക്കെ കമന്റ് കണ്ടോ നീ ചുറ്റുവല്ല പണിക്കും പോകൂടേ അത് വയ്യപ്പേല സോഷ്യൽ മീഡിയയിൽ എന്താ ാണ് ഇത് ഏറ്റവും കഷ്ടപ്പെട്ട് ചെയ്ത റീൽസ് അവന് കോമഡി ആയിട്ടാണ് തോന്നിയെന്നല്ലേ ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ എന്നിവ കുറയുന്നില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പേര് പറഞ്ഞ നോക്കണേ എനിക്ക് കേക്കാ ഇരിക്കുന്നു ഞാൻ നിങ്ങള് കേൾ അപ്പം ിൽ അപ്ലോഡ് ചെയ്ത് അതിന്റെ ക്യാപ്ഷൻ എന്തോന്ന് അറിയാമോ കിട്ടിയാ കിട്ടി ആ മോളാണ് പറഞ്ഞു പോയിട്ട് നീ

ശങ്കരനോട് ഇച്ചിരി നടക്കണമെങ്കിൽ ഞാനൊരു ചെറുക്കനെ അങ്ങോട്ട് വിടാം പിന്നെ പയ്യൻ യുടേ യൂ കെ നാണോ ഞാൻ പറഞ്ഞത് അല്ലേ പയ്യൻ യ്യൻക്കാണ് പയ്യന്മാരെയൊന്നും ഇവിടെ ഞാനും കൊണ്ട് തൂക്കാൻ ഞാൻ ഞാൻ പറയുന്നത് പയ്യനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് ഈ റീൽസ് അങ്ങനെ റീച്ച് അക്കൗണ്ട് ഫോൺ കുടിച്ചവനാ വരുന്നത് കേട്ടോ എനിക്ക് അവൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാരെ ശരി ഞാൻ ഈ അക്കൗണ്ടിൽ എങ്ങനെ റീച്ച് ഉണ്ടാക്കാം ഇതെല്ലാം പറഞ്ഞുകൊടുക്കുന്ന ടിപ്പുകളുടെ സുൽത്താൻ ടിപ്പു സുൽത്താനോ

ും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എന്നാ എന്റെ കൊച്ചിനെ വിളിക്കാം കൊച്ചിന്ന് കൊച്ചി കൊച്ചിയാണ് എന്റെ കൊച്ചനെ നിങ്ങളെ അക്കൗണ്ടിൽ റീച്ചില്ലേ നിങ്ങളെ അക്കൗണ്ടിൽ ഫോളോസ് ഇല്ലേ എങ്കിൽ അവിടെ കാണും ഈ റീൽസ് ചേട്ടൻ എന്നെ കൂടുതലും കളിയാക്കിയൊന്നും വേണ്ട എന്റെ റീച്ച് കിട്ടുമല്ലോ എന്റെ റീൽസിനൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടി മലയാളും കൊണ്ടുപോകാൻ മക്കളെ വേണ്ട ഒരു കുരിശു കൊണ്ടുപോവാൻ ഞാൻ നേന്നിട്ടുണ്ട് വിടണയാണ് നല്ലത് നീ പോയ രണ്ട് കുരിശാവും എന്നിട്ട് വേണം ജാതവും വിട്ടാ പാടാന്നേ അമ്മേ ഈ പണ്ടൊക്കെയാണ് ഈ ജാതവം നോക്കി കഴിക്കുന്നത് വെച്ചപ്പോൾ സംഭവിച്ചു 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 അതൊരു കാറിൽ വന്നിറങ്ങി അവിടെ കണ്ടന്റ് അങ്ങനെ വരെ ുന്നത് പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാ റീൽസ് എടുക്കുമ്പോൾ കൊളാബ് ചെയ്യണം ഇവള് ചെയ്ത എല്ലാം

ചോ ലാസ്കിറ്റി വേടോന്ന് അങ്ങനെ ഞാൻ അവടെ കുത്തി പിടിച്ചേറെ കിടുകാത്തി സിറ്റ അങ്ങനെ ഇടി അണ്ടി ഞാനും എന്റെ ടീം കൂടെ ഫ്ലോറിൽ കേറി കളിച്ച് കളച്ചിങ്ങിനെ കേറ്റിച്ചേക്കുവോ കിറ്റ് വീർന്നതല്ല ഡയറക്ടർ മൈക്കിലൂടെ വിളിച്ചു ജഡ്ജസ് കേക്കാൻ വേണ്ടി പറയോ ഒന്ന് കൊടുക്കാൻ ഒരു ലക്ഷ്യമോ അല്ല ഈ സ്ക്രിപ്റ്റ് എഴുതിയ ആളോ ഒന്ന് അങ്ങോട്ട് കൊടുത്താലോന്ന് അന്ന് കേട്ട വഴി പുറയിട്ട ഡോർ തുറന്ന് ഞാൻ ഒറ്റ ഓട്ടോ അങ്ങോട്ട് ഓടി അndarray കൊള്ള അതെ നോക്ക് ോട്ട് പറയായിരിക്കുന്നേട്ടാ അനുമ്പേ ഫോണ് ഞാനൊന്ന് വയ്ക്കട്ടെ

ഇരുപത്തി മൂന്നാം തീയതി ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആരാച്ചാർക്ക് വെറൈറ്റി പിടിച്ചാലോളൂ മാശന്റെ പാട്ടും ഡാൻസും കൂട രണ്ട് വെഴക്കി പോയது അതെന്നാ അല്ലെങ്കിൽ രണ്ടും കൂട കൂട്ടിയിടിച്ച് വെല്ലുവകടം നടനേ അമ്മ മാശേ ഡാൻഡ എൻ്റെ റീൽ വൈറല്ലേ 10 മില്യൺ ന്യൂസ് മാശേ എന്താ ഈ വീഡിയോ വൈറല്ലേ ഇനി ഇവളുടെ കല്ല്യാണം നോക്കാം അയോ അത്ര ആയ പറ്റതില്ല അമ്മേ ഇനി ആട് വരണം വന്നല്ലേ ഫൈസ കിട്ടത്തുള്ളോ എന്താടാ ആട് വരണം എന്ന് പറഞ്ഞു ആയിക്കാൻ പോയതാ ആ ആടല്ല മമ്മി കോൾട്ട മമ്മിയ എന്റെ പൊന്നെ അമ്മ ചിരിന്നു അമ്മ എനിക്ക് ദാണ്ട 2 മില്യൺ ഫോളോവേഴ്സ് ആയി അയ്യോ ഞാൻ വൈറലായേ ഇനി എനിക്ക് സീരിയലായി സിനിമയായി എന്തൊക്കെയായി ഞാൻ വൈറലായി അയ്യോ ഇനി വെക്കണ കല്യാണം നടക്കത്തില്ല അവൾ ഇപ്പോ റീൽസിന്റെ മായാലോകത്താ അവൾ ഇപ്പോ സെലിബ്രിറ്റി അല്ലേ അങ്ങനൊന്നും അല്ല അമ്മേ ഏറി പോയാ ഒരു രണ്ട് മാസം മനസ്സിലായില്ല അമ്മേ ഇനി ഇവൾ സ്റ്റാറായി നാളെ വേറെ ആളെ വരുമ്പോ അവർ സ്റ്റാറാവും മനസ്സിലായില്ല അമ്മയ്ക്ക് മനസ്സിലാവുന്ന രീതി ഞാൻ പറഞ്ഞു പറഞ്ഞ ഇന്ന് സോന സ്റ്റാറാക്കി ആദ്യം